ആ, എന്താ നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ വെറും ഒരു ചീന മുളകാണ്. ചിലയിടത്ത് തന്നെ ചീനപ്പറങ്കി എന്നും കൂടി പറയും.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാനാണ് ചക്ക. ചിലയിടത്ത് തന്നെ ജാക്ക് ഫ്രൂട്ട് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. ചക്ക ഒരുപാട് വെറൈറ്റി ഉണ്ട് എൻ്റെ ഫാമിലിയിൽ.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ജൂൺ അഞ്ചിന് ഇനി ആളുകൾ നമ്മുടെ തൈകളിങ്ങനെ വെക്കും. ആ ദിവസം വളരെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് പല തൈകൾ നടലും അതൊരു ദിനമായി അങ്ങ് കൊണ്ടാടും.
എന്ത് ദിനം ആഘോഷിച്ചിട്ട് എന്താ കാര്യം? ഒരു പരിധി കഴിഞ്ഞാൽ ആളുകൾ നമ്മ വെട്ടി മുറിച്ച് ഒരു പരുവാക്കും. മനസ്സിലായില്ലേ?
എന്താ ചങ്ങാതിമാരെ, നിങ്ങൾ തമ്മിൽ ഒരു ചർച്ച? ഏ, ഞാനും കൂടി കേക്കട്ടെ. അല്ല, ഞങ്ങൾ തമ്മിൽ ഇവിടെ സംസാരിച്ചത് നീ കേട്ടോ?
രഹസ്യമാക്കി വെക്കണ്ട, അവനും കൂടി കേട്ടോട്ടെ. അവനും നമ്മളെ പോലെ തന്നെ. ഏത് അങ്കിളെ അങ്കിളെ, ഞങ്ങൾ കുഞ്ഞവർക്ക് കേൾക്കാൻ പറ്റുന്ന രഹസ്യമാണോ?
ഏയ്, അങ്ങനെ രഹസ്യമൊന്നുമില്ലെന്നേ. ജൂൺ അഞ്ചിന്റെ പ്രത്യേകതകൾ പറയായിരുന്നു ഞാൻ.
ഞങ്ങൾ കുഞ്ഞ മക്കൾക്കും കൂടി പറഞ്ഞു തരും നിങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് കൂടി കേട്ട് പഠിക്കണ്ടേ?
ആ, നിങ്ങൾ കേട്ടാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളും പണി കേട്ടോളൂ. ഏതാ?
എന്നാ പിന്നെ സസ്പെൻസ് നിർത്തിയിട്ട് കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. ഏത്?
അല്ലേലും ഇവനെപ്പോഴും സസ്പെൻസിൻ്റെ ആളോ? ഞാൻ പാവം ഒരു പുളിമരമാണേ. കറിയിൽ പുളിയിടാനും എന്നെ കൊണ്ട് പല പല ഉപകാരമുണ്ട്. പച്ചയിൽ കത്തുന്നൊരു വിറകെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ തമ്മിൽ എന്താണ് ഒരു ചർച്ച?
അവരെന്തൊക്കെ പറയുന്നുണ്ട്, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഫുള്ള് സസ്പെൻസാ.
അല്ല, ഞാൻ പറയായിരുന്നേ, ഇതെന്താണെന്നറിയോ, ഞാൻ വെറും ചീനമുളക് മാത്രമാണ്. ചിലയിടത്ത് തന്നെ ചീനിപ്പറങ്കിന്ന് പറയും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ജൂൺ അഞ്ചാം തീയതിയാണ് പരിസ്ഥിതി ദിനം എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ കവറിലും ബക്കറ്റിലുമായിട്ട് കുറേ ചെടികൾ കൊണ്ട് ഇങ്ങനെ വരും. ഒന്നാമത് പ്ലാസ്റ്റിക് കവറിൽ ചെടി കൊണ്ടുവരുന്നതേ എനിക്കിഷ്ടമല്ല.
അത് അത് കാണുമ്പോ തന്നെ ആദ്യം വെറുപ്പാ. ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നത് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തന്നെയാണ്, ഒരു തർക്കമില്ല കാര്യത്തില്. പ്ലാസ്റ്റിക്കോ? അതെന്താ സാധനം?
ആ, അത് നിങ്ങളിനി കുറച്ച് ജീവിക്കുമ്പോൾ മനസ്സിലായിക്കോളും. നിങ്ങളുടെ കുഞ്ഞുങ്ങളല്ലേ, നിങ്ങളെല്ലാം അറിയാൻ പോകുന്നേ ഉള്ളൂ. ചില ദിനങ്ങളിൽ മാത്രം ഞങ്ങളെങ്ങനെ ആദരിക്കുന്നതും ഞങ്ങളെ ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതൊന്നും അത്ര നല്ല കാര്യമൊന്നുമില്ല. കാര്യം കടക്കുന്നത് വരെ, പണ്ടാരോ പറഞ്ഞ പോലെ, പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നാലോ? ആ, അതൊരു കണക്കിന് ശരിയാട്ടോ. ആവശ്യത്തിന് നമ്മൾ വേണം. നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ കോടാലിയും മഴുവും മെഷീനും കൊണ്ട് വന്നിട്ട് നമ്മളങ്ങ് വെട്ടിമുറിച്ച് നശിപ്പിക്കും. എന്നാലോ ഒരെണ്ണം വെട്ടിയാൽ പത്തെണ്ണം വെക്കണം നമ്മോട് കാരണവന്മാർ പഠിപ്പിച്ചതാണ്. അതെല്ലാം മാറ്റിക്കൊണ്ടാണ് ഈ കളി കളിക്കുന്നത്. ഇവന്മാർ നമുക്കൊരു കാര്യം ചെയ്താലോ, വെട്ടാൻ വരുന്നതിൻ്റെ തലയിലേക്ക് ഞാനൊരു കൊമ്പങ്ങ് താഴ്ത്തിയിട്ടാലോ?
ഏയ്, അതൊന്നും വേണ്ട ചങ്ങാതി, അത് മോശമല്ലേ? ഇങ്ങോട്ട് ഉപദ്രവിച്ചവർക്ക് അങ്ങോട്ട് മാപ്പ് കൊടുക്കണമെന്നല്ലേ നമ്മെ പഠിപ്പിച്ചുള്ളത്. പ്രകൃതി അവർക്കുള്ള പണി കൊടുത്തോളൂ. ഈ പ്രായത്തിലൊക്കെ നമ്മളെ ഇങ്ങനെ സംരക്ഷിച്ച് വളർത്തി വളർത്തി കൊണ്ടുവരും. ഒടുവിൽ വലുതാകുമ്പോൾ അവർ വെട്ടും, വെട്ടി നുറുക്കി വിറകാക്കിയും മറ്റു പല കാര്യങ്ങൾക്കും ഞങ്ങളെ ഉപകരിക്കും. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങൾക്കും ഞങ്ങൾ വൃക്ഷങ്ങൾക്കും തൈകൾക്കും ആകെ ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളെ വെട്ടി നശിപ്പിക്കരുത്. ഈ ദിനത്തിൽ മാത്രം ഞങ്ങളെ ഓർത്താൽ പോരാ, എപ്പോഴും ഞങ്ങളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കണം. ഞങ്ങളില്ലെങ്കിലേ ഈ ഭൂമിയുടെ താളം തെറ്റും. നല്ല ആലോചിച്ചിട്ട് മതി ബാക്കി കളികളെല്ലാം.
അങ്ങനെ പറഞ്ഞു കൊടുക്ക, അങ്ങനെ പറഞ്ഞു കൊടുക്ക, അങ്ങനെ പറഞ്ഞു കൊടുക്ക. മനുഷ്യന്മാർക്കൊരു ബുദ്ധി വരട്ടെ. ഏത് അങ്കിളെ, അപ്പൊ ഞങ്ങൾ വലുതായി വരുമ്പോ ഞങ്ങളെ നശിപ്പിക്കോ?
ഏയ്, അതൊന്നുമില്ല. നിങ്ങൾ ചെറിയ തൈകളായിട്ട് അങ്ങനെ നിങ്ങൾ ഒരുപാട് കാലം ജീവിക്കും. നിങ്ങളിൽ നിന്ന് ഒരുപാട് പല വൃക്ഷങ്ങൾ കിട്ടും. അതെല്ലാം ജനങ്ങൾക്കുള്ളതാണ്, അതായത് ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്കുള്ളത് എന്നർത്ഥം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളെ വെട്ടി നശിപ്പിക്കരുത്. ഞങ്ങൾ നിങ്ങളെ സ്നേഹിച്ചാൽ നിങ്ങൾ ഞങ്ങളെയും സ്നേഹിക്കണം. ഒരു ദിനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആവരുത് ഒരാഘോഷവും. തുടർന്നും ഞങ്ങളെ സംരക്ഷിക്കുക. ഞങ്ങളില്ലെങ്കിൽ ഈ ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകും.